ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങൾ. അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റ് വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും ഏഴ് ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലേന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹെറോദേസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ യോവാന്നയും സൂസന്നയും തങ്ങളുടെ സമ്പത്ത് കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റു പല സ്ത്രീകളും അവരോടൊപ്പമുണ്ടായിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെയും തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും കൂടെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുവാൻ ഇറങ്ങിത്തിരിച്ച വനിതകളെപ്പറ്റി പറയുന്ന രണ്ട് തിരുവചനങ്ങൾ. എത്ര സ്ത്രീകൾ യേശുവിൻ്റെ കൂടെ ഉണ്ട് എന്ന് ഒരു ക്ലിപ്തമായ എണ്ണം ചരിത്രകാരനായ വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്താത്ത ഒരു തിരുവചനം. എന്നാൽ ആ സ്ത്രീകൾക്കെല്ലാം ഒറ്റ മനസ്സായിരുന്നു നസ്രായനായ യേശുവിനെ പിൻചെല്ലുന്ന കാര്യത്തിൽ, അവൻ്റെ വാക്കുകൾ ഗ്രഹിച്ച് അവനെ അനുസരിച്ച് ജീവിക്കുന്ന കാര്യത്തിൽ. അങ്ങനെ അതിനായി വെമ്പുന്ന പന്ത്രണ്ട് ശിഷ്യരും മറ്റു പല സ്ത്രീകളും ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്ന ദൈവപുത്രനെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വിശ്വാസികളോടും തുല്യമായി സ്നേഹിക്കാൻ, തന്നോട് ചേർത്ത് നിർത്തുവാൻ, അതും അന്നത്തെ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള സാമൂഹിക മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് സ്ത്രീകളെയും തൻ്റെ സുവിശേഷ ദൗത്യത്തിൽ ചേർത്ത് നിർത്തുന്ന യേശു. സമൂഹത്തിൽ പലപ്പോഴും അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീകളെ, സമൂഹം വെറുക്കുന്ന സ്ത്രീകളെ തന്നോടൊപ്പം തൻ്റെ ശുശ്രൂഷയിൽ, തൻ്റെ ദൈവരാജ്യം കെട്ടിപ്പടുക്കുന്ന ദൗത്യത്തിൽ ചേർത്ത് നിർത്തുന്ന യേശു. എല്ലാം ഉപേക്ഷിച്ച് തന്നെ പിൻചെല്ലുന്ന പന്ത്രണ്ട് ശിഷ്യർക്കും തനിക്കും തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ട സാമ്പത്തിക ആവശ്യങ്ങളെ പിന്തുണയ്ക്കുവാൻ തങ്ങളുടെ സ്വന്തം സ്വത്തുക്കളിൽ നിന്നും പങ്കുവയ്ക്കുവാൻ തയ്യാറാകുന്ന സ്ത്രീ രത്നങ്ങൾ. അന്നത്തെ കാലത്ത് പരീശന്മാർക്കും മതാധ്യാപകർക്കും സാമ്പത്തികമായി പിന്തുണയ്ക്കുന്ന ശക്തരും ധനികരുമായ സ്ത്രീകളുണ്ടായിരുന്നിരിക്കണം. എന്നാൽ ഒരു പക്ഷേ അവരുടെ റബിയോടൊപ്പം ആദ്യമായി യാത്ര ചെയ്ത് അവരുടെ ഗുരുവിനെ അനുധാവനം ചെയ്ത സ്ത്രീകൾ ഈ രണ്ട് തിരുവചനത്തിൽ കൊടുത്തിരിക്കുന്ന സ്ത്രീകളുടെ ഗണമാണ് എന്ന് തോന്നുന്നു. ഒരാളല്ല, രണ്ടാളല്ല, ഒരു കൂട്ടം സ്ത്രീകൾ.
ആ സ്ത്രീകളുടെ വിശ്വാസം അവരിൽ ചിലരെ അവൻ്റെ അവസാന നിമിഷങ്ങളിൽ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ തൻ്റെ ജഡീക ശരീരത്തിൽ നിന്നും ജീവൻ പോകുന്ന തൻ്റെ അവസാനത്തെ മൂന്ന് മണിക്കൂറിൽ താൻ അതിവേദന അനുഭവിച്ച് ഭൂമിക്കും ആകാശത്തിനും മധ്യേ കുരിശിൽ കിടന്ന ആ സമയം തൻ്റെ കുരിശിൻ കീഴിൽ നിൽക്കുവാനുള്ള ധൈര്യം, തൻ്റെ അമ്മയോടൊപ്പം നിൽക്കുവാനുള്ള ചങ്കുറപ്പ് ഒരു ശിഷ്യനൊഴിച്ചാൽ പിന്നീട് ഈ സ്ത്രീകളിൽ ചിലർക്ക് മാത്രമായിരുന്നു എന്നറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് അവനോടുള്ള കടപ്പാട് എത്രമാത്രമായിരുന്നു എന്ന്, അവനോടുള്ള സ്നേഹം എത്രമാത്രമായിരുന്നു എന്ന്. നമുക്കും ആഗ്രഹിക്കാം നമ്മുടെ ചുറ്റുപാടുകളിൽ അവനെ പ്രതിനിധീകരിക്കുന്നവരെ ശുശ്രൂഷിക്കാൻ, അങ്ങനെയുള്ളവരെ സഹായിക്കുവാൻ ആ സ്ത്രീകളെപ്പോലെ നമുക്കും സാധിക്കട്ടെ എന്ന്. അങ്ങനെ സാധിക്കുമ്പോൾ അവനിൽ നിന്നും നാമും ഒരു ഇമ്പകരമായ സ്വരം കേൾക്കും. എന്താണ് ആ സ്വരം? എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു. ഞാൻ സത്യമായും പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്ത് കൊടുത്തത് എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത് എന്ന അവൻ്റെ ഇമ്പകരമായ സ്വരം, ഒരുപക്ഷെ ആ സ്ത്രീകൾ കേട്ട അതേ സ്വരം നമുക്കും കേൾക്കുവാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നേരുന്നു.